ഞാൻ libinlee. അപ്പം ഞാനിന്ന് ദേ ഇപ്പോൾ ആറാട്ടൻ്റെ വീട്ടിൽ വീട്ടിലാണ്. അപ്പോൾ ആറാട്ടണ്ണൻ ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ആറാട്ടൻ്റെ അനുവാദത്തോടു കൂടിയല്ല ആറാട്ടൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് മറ്റേ ആ വേരെന്ന് പറഞ്ഞാൽ ആ തുണ്ടുപടത്തിൻ്റെ പോസ്റ്റർ ഒട്ടിച്ചു. അപ്പോൾ അതിനെതിരെ ഞാനും നിൽക്കാണ്. കാരണം ആറാട്ടണ്ണൻ പുള്ളിയുടെ അമ്മയും പറഞ്ഞു ആ പോസ്റ്റർ എങ്ങനെയെങ്കിലും അവിടുന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഞാനത് കീറിക്കളഞ്ഞു. ഇനി കാണേണ്ടവർക്കൊക്കെ ഈ വീഡിയോ കാണാം, കാരണം എല്ലാ തെളിവുകളും അതിലുണ്ട്. അത് അതായത് ഈ വീട് ഈ വീട് എല്ലാവർക്കും പരിചയമുണ്ട്, നമ്മൾ ആറാട്ടണ്ണൻ്റെ വീടാണ്. അപ്പോൾ ആ പുള്ളിയുടെ ഫാദർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണിത്. അതായത് P M Varkey chartered engineer, പുള്ളി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീട്ടിൽ കൊണ്ടുവന്നാണ് ഇമാതിരി അപരാധം കൊണ്ടുവന്ന് കാട്ടി വെച്ചിട്ടുണ്ട്. ഇതല്ല വേരെന്ന് പറഞ്ഞ പോസ്റ്റർ, ഇത് നോക്കിയേ. അപ്പൊ പുള്ളി ഞങ്ങളിപ്പോ ഞാനിപ്പോ ആറാട്ടൻ്റെ അടുത്ത് ചോദിച്ചു, പുള്ളിയുടെ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അവരുടെ രണ്ടുപേരെ സമ്മതത്തോടുകൂടി ഞാൻ ഈ സാധനം പറിച്ചു കളയാൻ പോവാ. ഇനി അവന്മാർ പശ കൂട്ടിയിട്ട് ഒട്ടിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ. എന്തായാലും എന്നെ കൊണ്ട് പട്ടണം പറഞ്ഞാൽ പറിച്ചത് പശ കൂട്ടിയിട്ടൊക്കെ ഓരോരോ മയിലിന്റെ പോസ്റ്റർ കൊണ്ട് ഒട്ടിക്കുന്നതാ. ആ ഇത് പശ അല്ല, മറ്റേ സ്റ്റിക്കറാ. എന്തായാലും പോട്ടെ, ഇതൊന്നും അവന്റെ വീടിന്റെ നെഞ്ചത്ത് പത്തിക്കാൻ പറ്റിയില്ലേ? അതൊന്നും അറിയണ്ടേ? എന്നിട്ട് ഓരോരോ മയിലുകൊണ്ടൊന്ന് ഒട്ടിക്കുന്നതാ. വല്ലവന്റെ വീട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ കൊണ്ടുവന്ന് ഒട്ടിക്കുന്നത്. പേര് എന്റെ ഭാഷ നിനക്കറിയാല. ഇതിനൊരു തരി പോലും ഉണ്ടാവരുത് ഇനി. ആ അത്ര ഇതണ്ട, അത്രയും പെയിന്റ് പോയി. ഈ പെയിന്റിന് നഷ്ടപരിഹാരം അവർ കൊടുക്കോ? ഈ പെയിന്റ് പോയിട്ടുണ്ട്, ആ നഷ്ടപരിഹാരം അവരെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റുമോ? നാറികൾ ഓരോന്ന് കാട്ടിക്കണ്ടാ, കാട്ടി കൂട്ടിക്കണണ്ടാ. ഇതണ്ട, ഇവിടെ ഇത്രയും ഭാഗത്ത് പെയിന്റ് പോയി, ഇത്രയും പോയി, അവിടുത്തെ പെയിന്റും പോയിട്ടുണ്ട്. ഈ കാട്ടിയത് ചെറ്റത്തരല്ല അവന്മാര് കാട്ടിയത്. അവന്മാര് കാട്ടിയത് മൊത്തം ചെറ്റത്തരല്ലേ? കാരണം ഇത്രയും സ്ഥലത്തെ പെയിന്റ് പോയി. ഏ ഇതാ ഇത് അണ്ണന്റെ അനുവാദത്തോടു കൂടിയാണ് അവർ ഒട്ടിച്ചത്. അവര് വന്ന് പറഞ്ഞായിരുന്നോ? ഏ പറഞ്ഞേ പറഞ്ഞേ അണ്ണൻ പറഞ്ഞേ, നിർബന്ധിപ്പിച്ച് ചെയ്തല്ലേ, അത് സമ്മതിക്കൂല.
നിർബന്ധിപ്പിച്ച് ചെയ്തതാണ്.
അതുകൊണ്ട് തന്നെ ഞങ്ങളിത് പൊളിച്ചളഞ്ഞു, ഞാനിത് പൊളിച്ചളഞ്ഞു. ഏ അണ്ണൻ പറഞ്ഞിട്ട് തന്നെ ഞാൻ പൊളിച്ചത് അല്ലേ?
പെയിന്റ് ചെയ്യാം, പെയിന്റ് ചെയ്യണം.
ഏ പെയിന്റ് ഇതൊക്കെ പറിച്ചളയണം. കാരണം ഇമാതിരി തെണ്ടിത്തരം അവന്മാരുടെ ഒരു ഒരു തുണ്ട് വീഡിയോ ഇറങ്ങിയെന്നും പറഞ്ഞ അതൊക്കെ ഒട്ടിക്കേണ്ട കാര്യമുണ്ടോ? ഏ അപ്പൊ എന്തായാലും.
ഭയങ്കര മോശമാണ്.